നമ്മൾ ലൈഫിൽ എപ്പോഴും സക്സസ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഈ സക്സസ് ആവാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ചില ടെക്നിക്സ് ഉണ്ട്, ചില മെത്തേഡുകൾ, ചെറിയ ചെറിയ ചില കാര്യങ്ങളാണ്. ഇത് നമ്മുടെ ലൈഫിൽ ചിലതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചില മെത്തേഡുണ്ട്. അതേക്കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. LEARNING AND SHARING Mohamed Iqbal ഷോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ ലൈഫിൽ മുന്നോട്ട് പോകാൻ, സക്സസ് ആവാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചില മെത്തഡോളജി, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് എല്ലാവരും പറയുന്നത്, പൊതുവെ പറഞ്ഞു കേൾക്കുന്നത് ടൈം മാനേജ്മെന്റിനെ കുറിച്ചാണ്. അത് വളരെ കൃത്യമായിട്ടിരിക്കണം. ടൈം മാനേജ്മെന്റ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ കൃത്യമായി ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു പ്രയോറിറ്റൈസ് ചെയ്യാൻ പറ്റണം. നമുക്ക് എന്താണ് നാളെ ചെയ്യണം, അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യമായിട്ട് നമുക്കൊരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കണം, ഒരു ടു do list ഉണ്ടാവണം, എന്താണ് നാളെ ചെയ്യാനുള്ളത് എന്നുള്ളത്. കഴിയുന്നതും നാളത്തെ to do list, check list, അല്ലെങ്കിൽ നമ്മൾ നാളെ ചെയ്യാനുള്ള കാര്യങ്ങൾ ഇന്ന് വൈകിട്ട് നമ്മൾ എഴുതി വെക്കാൻ പറ്റുകയാണെങ്കിൽ നാളെ രാവിലെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് അതിലൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ അതിന് നമുക്കൊന്നുകൂടി കൃത്യമായിട്ട് പ്രയോറിറ്റൈസ് ചെയ്ത് മേലേക്ക് എടുക്കാൻ പറ്റും, എന്താണ് നാളെ രാവിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള ഡെഡ് ലൈൻ വെക്കാൻ പറ്റണം. നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്ത് തീർക്കണം, ഏതൊക്കെ സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കണം, ഇന്ന് എന്തൊക്കെയാണ് എത്ര സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കണം എന്നുള്ള ഒരു ഡെഡ് ലൈൻ ഉണ്ടായിരിക്കണം നമുക്ക്. രണ്ടാമത് ശ്രദ്ധിക്കുകയാണ് ഫോക്കസ് ഓൺ വൺ തിങ് എന്നുള്ളതാണ്. നമ്മൾ എപ്പോഴും നമുക്ക് എല്ലാവർക്കും റിസൾട്ട് ആവശ്യമുള്ളവരാണ്. നമ്മളെല്ലാവർക്കും റിസൾട്ട് ആവശ്യമുണ്ട്. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യാൻ ആർക്കും താല്പര്യമില്ല. നമ്മൾ റിസൾട്ടിന് പിന്നാലെ ഓടുള്ളൂ. നമ്മുടെ ലൈഫിൽ ഇന്നുള്ള സിറ്റുവേഷനും നമ്മുടെ ഫ്യൂച്ചറിൽ ആവണമെന്ന് കരുതി നമ്മളൊരു വിഷൻ ഉണ്ടല്ലോ, ഇതിനിടയിലുള്ള ഈ സമയത്തിന് നമ്മൾ ഈ ഫോക്കസ് എന്ന് പറയുന്നത്. ആ ഒരു പ്രത്യേക സമയത്തെ നമ്മൾ തന്നെ ആലോചിച്ച് നോക്കുക. നമ്മളൊരു 5 കാര്യങ്ങളെടുത്ത് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് 5 കാര്യങ്ങൾക്ക് 20% സമയം നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കഴിയുമ്പോൾ, അതേ സമയത്ത് നമ്മൾ ഒരു കാര്യത്തിൽ 100% സമയം നമ്മൾ ചെയ്യുമ്പോൾ ഏതായിരിക്കും നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുക? തീർച്ചയായിട്ടും 100%. അതുകൊണ്ട് ഫോക്കസ്ഡ് ആവുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അടുത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം മേക്ക് ഗ്രാജുവൽ ഇമ്പ്രൂവ്മെന്റ്. അതായത് നമ്മളൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ മനസ്സിലാക്കി നമുക്കറിയാം, ഒന്നിൽ നിന്ന് തുടങ്ങിയെങ്കിലേ നമുക്ക് 10-ലെത്താൻ കഴിയുള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുക്കാൻ പറ്റണം, ചെറിയ ചെറിയ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റണം. അതിനെന്താണ് കഴിയുമെങ്കിൽ ഡെയിലി ഒരു പേജെങ്കിലും വായിക്കാൻ ശ്രമിക്കുക. വായന ഒരു അസറ്റാണ് നമുക്കെപ്പോഴും. അതുപോലെ തന്നെ ഒരു അര പേജെങ്കിലും ഒരു പാരഗ്രാഫെങ്കിലും എഴുതാൻ ശ്രമിക്കുക. ചെറിയ എന്തെങ്കിലും ഒരു വർക്കൗട്ട്, ഒരു 5 മിനിറ്റെങ്കിലും ദിവസേന ഒരു വർക്കൗട്ട്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ ഒരു ശീലമാക്കി മാറ്റി, ഒരു ഹാബിറ്റാക്കി മാറ്റിയാൽ നമുക്ക് ഇമ്പ്രൂവ്മെന്റ് നമ്മളെ ജീവിതത്തിൽ തന്നെ കൊണ്ടുവരാൻ പറ്റും. മറ്റൊന്നാണ് റീഡ് ക്വാളിറ്റി ഓഫ് ബുക്സ് എന്ന് പറയുന്നത്. അതായത് വായന ഒരു വളരെ ശക്തമായിട്ടുള്ള ഒരു ടൂളാണ്. കാരണം നമ്മൾ 2 മണിക്കൂർ എടുത്തുകൊണ്ട് വായിക്കുന്ന ഒരു ബുക്കിൽ നിന്ന് ലഭിക്കുന്നത് പതിറ്റാണ്ടുകളുടെ അറിവുകളുടെ ശേഖരങ്ങൾ നമുക്ക് കിട്ടുന്നത്. ആ ഒരു വെൽത്ത് നമ്മൾ നോക്കും, ബിസിനസ്സിൽ പറയുന്ന അതിലൂടെ കിട്ടുന്ന റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് വളരെ ഹൈ ആണ്. അതുകൊണ്ട് നല്ല ബുക്കുകൾ വാങ്ങിച്ച് നമുക്ക് ഉപകാരപ്പെടുന്ന ബുക്കുകൾ വാങ്ങിച്ച് നമ്മൾ വായിക്കാൻ ശ്രമിക്കണം. വായന നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ശീലമാക്കി. ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സക്സസിന്റെ അടുത്തൊരു ലെവലിലേക്ക് എത്താൻ നമുക്ക് ഇത് സഹായിക്കുന്നതാണ്. വീണ്ടും അടുത്ത ശനിയാഴ്ച മറ്റൊരു വീഡിയോയുമായി കാണാം. Till then, keep watching, keep supporting me. Thank you so much.